സൗണ്ട് എന്താ?
ടാറ്റാ. കല്യാണ ചെറുക്കൻ എന്തെങ്കിലും പറയണ്ട?
ഹലോ, അപ്പൊ നമ്മൾ കണ്ണൻ ചേട്ടന്റെ കല്യാണം കൂടാൻ വേണ്ടി പോവാണ്.
അങ്ങനെ പാക്കിങ്ങും ഒതുക്കലും എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. ട്രൈപോഡ് എടുത്തില്ല ഗുരുവായൂർ കൊണ്ടുപോകാൻ. നമുക്ക് കളിക്കാം, പോട്ടെ. നമ്മള് ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് അമ്മയുടെ അടുത്തുനിന്ന് ആഹാരമൊക്കെ കഴിച്ചത്. അവിടുന്ന് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോവാ. പത്ത് മണിക്കാണ് ട്രെയിൻ, ആറ് മിനിറ്റ് ലേറ്റ് ആണ്. അപ്പൊ ഒമ്പതര ആവുന്നേ ഉള്ളൂ.
പെട്ടെന്നൊന്നും വിടുവോ? പെട്ടെന്നൊന്നും വിടുവോ ഡ്രൈവറെ?
പോടാ.
ഡ്രൈവറെ പെട്ടെന്നൊന്ന് വിട്. ട്രെയിൻ ഇപ്പൊ ലയിച്ച ഒറ്റ ഡ്രൈവറെ.
ഞാനും അപ്പുക്കുട്ടനെയും ലഗേജ് എല്ലാം ഇറക്കിയിട്ട് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ പോസ്റ്റായിട്ട് നിന്നു. കുറേ ആൾക്കാരൊക്കെ നമ്മളോട് വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പുക്കുട്ടനൊരു കുശുമ്പനാ. എന്നിട്ട് അവരെന്താ എന്നോട് മിണ്ടാഞ്ഞെന്നൊക്കെ എന്നോട് ചോദിക്കും. കൊല്ലത്തിപ്പോൾ എസ്കലേറ്ററൊക്കെ വന്നുകൊണ്ട് നമുക്ക് നടന്ന് ബുദ്ധിമുട്ടണ്ട, കയറി അങ്ങ് നിന്നാൽ മതി. പിന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറി താപ്പോട്ടങ്ങ് ഇറങ്ങി കേട്ടോ.
ഇവിടെ കാണാം കാണാം എനിക്ക്. തുറന്നു. ഇത് ഇതിപ്പോ ഇതുപോലെ
ആ
അപ്പുക്കുട്ടൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇപ്പോൾ ഇത് പ്രേമലു സിനിമയിലെ പോലെ ഉണ്ടെന്നാ കേട്ടോ. അങ്ങനെ ട്രെയിൻ ഓരോന്ന് പോകുമ്പോഴത്തേന് അപ്പുവിന് ഭയങ്കര സന്തോഷമായിരുന്നു.
ഇത്രയും സൗണ്ട് എന്താ ട്രെയിനില്?
ഓടിക്കോ ഓടിക്കോ. അപ്പുക്കുട്ടന് കുഞ്ഞിലെ മുതലേ ട്രെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ ട്രെയിൻ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ ചാടി എല്ലാവരുടെയും മുന്നിൽ അവന് കയറണമെന്നും പറഞ്ഞ് കയറിയതാണേ.
തലയോട്ട് കേറിക്കോ. ടാറ്റാ.
വേണ്ട, നീങ്ങി പോവും.
നിന്റെ ബുക്കും നിന്റെ പാക്കറ്റും എല്ലാം കൊണ്ട് നീ പൊക്കോ.
ആ കേറ്.
എനിക്കൊന്ന് അടയ്ക്കണം.
ആ അങ്ങനെ പറ്റത്തില്ല, ഇനി ആള് കയറാനുണ്ടായിരിക്കും.
വാ.
പോ പോ പോ,
കേറ് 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 കേറ്.
വരുവോ വരുവോ.
എനിക്ക് വിൻഡോ സീറ്റ് എനിക്ക് വിൻഡോ സീറ്റ് മതിയേ ഇരിക്കാൻ. നല്ല തണുപ്പമ്മാ.
ഏ
എനിക്ക് വിൻഡോ സീറ്റ് മതി ബാ.
നമ്പർ നീ നോക്കട്ടെ പോയ ടിക്കറ്റ് നമ്പർ ഞാൻ
എനിക്ക് വിൻഡോ സീറ്റ് മതി ബാ.
അപ്പുക്കുട്ടാ
മറന്നുപോയി.
അപ്പുക്കുട്ടാ ഹാപ്പി.
ഇത്
എന്തോ മോനെ ചൂടറിയുന്നില്ലേ?
ചൂട് ചൂട് ട്രെയിൻ മതിയോ?
ചൂട് ട്രെയിൻ മതിയോ? ഏട്ടാ എന്നാ ഇവനെ എടുത്ത് അപ്പുറത്ത് കേട്ടട്ടെ.
അയ്യോ വേണ്ട, എന്നാ എനിക്ക് തണുത്ത മതി.
എന്നെ കുഞ്ഞിലെ ചോറൂണിനാട്ടോ ഗുരുവായൂർ കൊണ്ടുപോയത്. അന്ന് എ സിയിലാണ് കൊണ്ടുപോയത്. ഇന്നിപ്പോ ആദ്യമായിട്ടാട്ടോ അവൻ കയറുന്നത്. അതിനവന് ഭയങ്കര സന്തോഷമായി. കാരണം പണ്ട് ഒരു പ്രാവശ്യം കയറിയിട്ട് ചൂടെടുത്തവന്റെ കട്ടയും പടം ഇളകിയായിരുന്നു.
എനിക്ക് ചൂട് ഇവർക്ക്.
ഇന്നിപ്പോ എ സിക്കകത്തിരുന്നിട്ട് അയ്യോ എനിക്ക് സന്തോഷമായ അമ്മയെന്നൊക്കെ പറഞ്ഞ് അവനങ്ങ് കാണിക്കുക. ഇനിയിപ്പോ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ ലേറ്റായി പോയി, പാക്കിങ്ങും എല്ലാം കൂടെ കഴിഞ്ഞിട്ട്. ഇനി ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങാന്ന് വിചാരിക്കുന്നു.
വീണ്ടും ഇവിടെ ട്രെയിൻ തിരിച്ചു വരും.
ഏണി പോലെ കയറും. ചവിട്ട്
എനിക്ക് പേടിയാ.
ചവിട്ടടാ, പോടാ പോടാ, കേറ് കേറ്. ഉം അടുത്തത് കേറ്.
വേണ്ട, എനിക്ക് പേടിയാവുന്നു.
ആ ചേറ് കേറ, അടിയിൽ അമ്മ നിൽക്കുക. ആ പിന്നെ വീട്ടില് വലിഞ്ഞോടിച്ച് കയറാനാണ് ഒരു കുഴപ്പം. വീട്ടില് വലിഞ്ഞോടിച്ച് കയറാൻ ഒരു കുഴപ്പമില്ല, ഇതിൽ കയറാൻ പേടിയാണ്.
അമ്മ പ്ലീസ്,
അവിടെ ഇരുന്നോ, ഇനി അനങ്ങത്തില്ലല്ലോ.
അമ്മ പ്ലീസ്.
നീ ഇനി അവിടെ ഇരുന്നാ. ഒത്തിരി ദൂരമുണ്ട്.
ചുമ്മാ പോകും.
എനിക്ക് താല്പര്യം.
നീ നീ ഇതെടുത്തില്ലായിരുന്നോ?
വാ
ഇറക്കം അവനെ.
ചെറുക്ക.
പോവാ പോവാ.
വേറെ കുട്ടികളൊക്കെ മുകളിലിരിക്കുന്ന കണ്ടിട്ട് അപ്പു മുകളിൽ കയറിയതാട്ടോ. പക്ഷെ പത്ത് മിനിറ്റ് തികച്ചിരുന്നില്ല. അവന് താഴെ ഞങ്ങളുടെ കൂടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് താഴെ വന്നിരുന്നു. ഉച്ചയായപ്പോഴത്തേന് അവന് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എടാ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ട്രെയിനിൽ നിന്ന് തന്നെ ബിരിയാണി വാങ്ങി കേട്ടോ. അപ്പം നല്ല ഫുഡായിരുന്നു, ഞങ്ങൾ കഴിച്ചു നോക്കി. എന്നിട്ട് അപ്പുവിന് സ്പൂണിൽ കോരി കൊടുത്തു കേട്ടോ. ഒരു മൂന്നാല് വാ കഴിച്ചിട്ട് അവനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി. ഒരു രണ്ടരയായി കേട്ടോ ചെന്നപ്പോഴത്തേന്.
വേണ്ട,
അതീ കേറുന്നൊക്കെയാണ് ദോ വരുന്ന പറ.
വരുന്ന്.
തൃശ്ശൂർ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഗുരുവായൂരിൻ്റെ ട്രെയിൻ നോക്കിക്കഴിഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ നേരത്തെ ചെല്ലാലോ, ഓൾറെഡി അച്ഛനും അമ്മയൊക്കെ അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഊബർ വിളിച്ച് അതിൽ കയറി. കയറിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഓക്കെ ആയിട്ട് അപ്പു ഏട്ടന് നന്നായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അനന്ത് മൂടിപ്പോച്ച് കിടക്കുക, അവന് വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പുക്കുട്ടനാണെങ്കിൽ ഏട്ടൻ്റെ തോളിൽ തന്നെ കിടന്ന് ഉറങ്ങുക കേട്ടോ. പിന്നെ അവനെ ഉണർത്തണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പതുക്കെ കട്ടിലോട്ടങ്ങ് കിടത്തി. വന്നപ്പോഴത്തേന് നമുക്ക് വിശന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് കുറച്ച് പഴുത്ത മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടെണ്ണം കഴിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ആശ്വാസമായത്. പിന്നെ ഇവിടുത്തെ സ്വിഗ്ഗിയിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കേട്ടോ. അപ്പം നമ്മൾ താമസിച്ച ഹോട്ടലാണിത്. അപ്പോൾ അവിടെ പുറത്തൊക്കെ നിന്ന് ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് കേട്ടോ. സ്വിഗ്ഗിയുടെ ഡെലിവറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, നല്ല താമസം ഉണ്ടായിരുന്നു കേട്ടോ വരാൻ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങി. പിന്നെ കുളിച്ച് അമ്പലത്തിലേക്ക് ഇറങ്ങി കേട്ടോ വൈകുന്നേരം ആയപ്പോഴത്തേന്.
അപ്പൊ കൂട്ടാ.
അച്ഛനും അമ്മയൊക്കെ നേരത്തെ അമ്പലത്തിലോട്ട് തൊഴാൻ വേണ്ടി പോയി. ഞങ്ങൾ കുറച്ച് താമസിച്ചാട്ടോ ഇറങ്ങിയത്.
മേടിച്ചെന്നാ ഞാൻ ഓർമ്മ പറയാം. എനിക്ക് ലെമൺ ജ്യൂസ് വേണ്ട, തണ്ണിമത്തൻ മതി. ദേ ആ തണ്ണിമത്തൻ കേട്ടാ, അത് മേടിക്കാം എനിക്ക് അമ്മ മേടിച്ചു കേട്ടാ കേട്ടോ.
നമുക്ക് നോക്കാം.
അമ്മ തിരിച്ചരുമ്പോ തണ്ണി, അച്ഛാ തിരിച്ചരുമ്പോ തണ്ണി മൊത്തം.
ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ടുള്ളവർക്കറിയാം, നമ്മളങ്ങോട്ട് കയറുമ്പോഴേ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അപ്പുക്കുട്ടൻ ഈ കടകളെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ആ ടോയ് വാങ്ങിത്തരണേ ഈ ടോയ് വാങ്ങിത്തരണേ എന്നും പറഞ്ഞാട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനീ സംസാരിക്കുന്നത് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ എൻ്റെ സബ്ബായിട്ട് വന്ന കുട്ടിയാണ്. അത് കഴിഞ്ഞ് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതാട്ടോ. അപ്പോൾ എന്നെങ്കിലും ഗുരുവായൂരൊക്കെ വരുമ്പോൾ എന്നോടൊന്ന് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ അപ്പുക്കുട്ടന് ടോയ്സും ചോക്ലേറ്റ്സും ഒക്കെ ആയിട്ടാണ് കാണാൻ വന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തിനാ അങ്ങനെയൊക്കെ കൊണ്ടുവന്നേന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ പിന്നെ അവൻ അമ്പലത്തിലൊന്നും തൊഴണ്ട, അവന് പെട്ടെന്ന് അങ്ങ് റൂമിൽ പോയിട്ട് ഈ ഗിഫ്റ്റ് എന്താന്നൊക്കെ തല്ലി പൊട്ടിച്ച് നോക്കാനുള്ള അങ്ങ് ആക്രാന്തായിരുന്നു കേട്ടോ.
കല്യാണി കല്യാണി,
കല്യാണി
അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റിയില്ല കേട്ടോ, കാരണം വൈശാഖ മാസം തുടങ്ങിയ ദിവസമായതുകൊണ്ട് ഒരുപാട് തിരക്കായിരുന്നു. അപ്പം നമ്മൾ രാവിലെ തൊഴാമെന്ന് വിചാരിച്ചിട്ട് ടോക്കണൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ എല്ലാം കറങ്ങി നടന്നു കേട്ടോ. ഒരുപാട് നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ദാഹമായിട്ട് ഞങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ രാജിയുടെ കൂടെ റൂമിൽ പോയി ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
നിന്റെ ഇഷ്ടം.
അത് എഴുപത്, ഇത് അറുപത്, അത് നാൽപ്പത്, അത് അമ്പത്. കനകാമ്പരം.
എഴുപത് രൂപയാട്ടോ മുല്ലപ്പൂല് പറഞ്ഞത്. അപ്പം പിന്നെ ഞാൻ മൂന്ന് മുഴം എങ്ങാണ്ടേ പറഞ്ഞുള്ളൂ, കാരണം അമ്മ മുല്ലപ്പൂ അങ്ങനെ വെക്കത്തില്ല. അപ്പം ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ നിൻ്റെ ഇഷ്ടത്തിന് വാങ്ങുക നിൻ്റെ ഇഷ്ടത്തിന് വാങ്ങാന്ന് പറയാം. ഇവിടെ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കയ്യിൽ ക്യാഷ് കുറവായതുകൊണ്ട് മൂന്ന് മൂന്ന് മുഴം എങ്ങാണ്ടേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഈ മുല്ലപ്പൂവിനെക്കാട്ടി ഇഷ്ടം പിച്ചിപ്പൂവാണ്. പക്ഷേ പിച്ചിപ്പൂ ഒരുപാട് വിരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് അത് വാങ്ങാഞ്ഞേ. അപ്പം ഞാൻ വിചാരിച്ചു നാളെ വരുന്ന വഴിയിൽ പിച്ചിപ്പൂവും കൂടെ വാങ്ങിച്ച് തലയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അഥവാ തികഞ്ഞില്ലെങ്കിൽ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇന്ന് നോക്കി, നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാം നല്ല വിലയായിരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും ഭംഗി ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിലോട്ട് തന്നെ പോവാണ്.
ഇത് എങ്ങനെയാ അമ്മ ഇത് ചാർജർ കുത്തണ്ടേ? ഇത് എങ്ങനെയാ ചാർജർ കുത്തണ്ടേ? എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇത് ഇത് എങ്ങനെയാ ചാർജർ കുത്തണ്ടേ? ഈ ചാർജർ തീർന്ന് ഇതെങ്ങനെയാ എനിക്കറിഞ്ഞൂടാ.
കുത്തിയിടണം. വെള്ളം കൂടി വെള്ളം കൂടി നാക്ക് വരട്ടെ എന്നോട് കുടിപ്പിക്കാൻ.
അങ്ങനെ ഇത് പിറ്റേ ദിവസം ആട്ടോ. ആ സാരി തന്നെയാണ് ഞാൻ എടുത്ത് ഉടുത്തത്. കാരണം പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നാലരയ്ക്ക് കുളിച്ച് എണീറ്റിരിക്കുകയാണ്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് വെച്ചാൽ അവസാനം ഞാൻ ഡ്രസ്സെല്ലാം ഊരി കിടന്നു. ഞാനും ഏട്ടനും അമ്മയും നല്ല പോലെ കുളിച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്നതാ. പക്ഷെ ചീറ്റിപ്പോയി. ഞാൻ പറഞ്ഞു സാരമില്ല, നന്ദന സിനിമയ്ക്കകത്തെ ജഗന ജഗന പോലെ നമുക്കും കാണാൻ പറ്റിയില്ല, സാരമില്ല, അപ്പോൾ വേറൊരു ദിവസം വന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കല്യാണം കൂടാൻ വന്നതല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്.
മഴ ആയതുകൊണ്ട് നമ്മൾ ഓട്ടോയിൽ കയറി കേട്ടോ അമ്പലത്തിലോട്ട് പോകുന്നേ. തൊട്ടപ്പുറത്താ.
അപ്പുക്കുട്ടൻ്റെ ഓട്ടോയിൽ ഇരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പിണക്കമായിരുന്നു കേട്ടോ. അതാണ് ഇട്ട ഫോട്ടോസിലൊന്നും അപ്പുക്കുട്ടൻ ചിരിക്കാതെ നിൽക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇഡ്ഡലി സാമ്പാറും വടയുമായിരുന്നു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പുക്കുട്ടനും കഴിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല, ബാക്കി എല്ലാവരും കഴിച്ചു കേട്ടോ. ഞാൻ എടുത്തായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ കഴിച്ചില്ല.
കാണിക്കും മോനെ. അപ്പു കഴിക്ക്.
എനിക്ക് ദോശ.
ദോശയില്ല കൺമണി.
എന്തുണ്ട്?
എടുത്ത ഫുഡ് ബാക്കി വെച്ചിട്ട് ഞാൻ ശ്രൂനെ കാണാൻ വേണ്ടി വന്നു കേട്ടോ. നല്ല സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളും കണ്ടിട്ട് പറയണേ എങ്ങനെയുണ്ടെന്ന്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് ഞാൻ പൊന്നൂൻ്റെയൊക്കെ അടുത്തോട്ട് പോയി കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരും രണ്ട് ഹോട്ടലിലായിരുന്നു.
പെണ്ണ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് വൈശു.
അതുകൊണ്ട് ഇവരെ ആരെയും ഞാൻ കണ്ടില്ലായിരുന്നു ഇന്നലെ. ചെന്നപ്പോൾ വൈശു എല്ലാം ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും റെഡി ആവുമായിരുന്നു കേട്ടോ.
അമ്മ, അമ്മ മൈൻഡ്.
അപ്പുക്കുട്ടൻ്റെ മുടി കണ്ടിട്ട് കണ്ണ് കാണാൻ വയ്യാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പുക്കുട്ടൻ്റെ മുടി ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോയതാ. അപ്പം സമയം ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ അതങ്ങ് വിട്ടുപോയി തിരക്കായിട്ട്. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ ആ തുമ്പ് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തേനെ. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് കുറച്ച് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മല്ലിപ്പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വഴി പോവാട്ടോ.
പോവാ, മഴ വരുന്നതിന് മുമ്പ് നേരെ അമ്പലത്തിലോട്ട് പോവാ. വാ, എനിക്ക് കുറച്ച് മുല്ലപ്പൂ വെക്കണം, വേഗം വാ.
ഈ വെച്ചിരിക്കുന്നത് തിരിഞ്ഞ്.
ഇത് ഇത് പാടിപ്പോയി.
അങ്ങനെ നമ്മൾ മല്ലിപ്പൂ ആട്ടോ വാങ്ങിയത്. വാങ്ങിച്ച തൊട്ടപ്പുറത്തെ കടയിൽ കണ്ണാടി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ ആ ആൻറ്റി എനിക്ക് അതെല്ലാം വച്ച് തന്നു കേട്ടോ. എനിക്ക് ആരാന്നോ ഒന്നും അറിയത്തില്ല, എന്നെ അറിയത്തില്ല. പക്ഷെ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം ഒന്ന് വച്ച് സെറ്റ് ചെയ്ത് തന്നു. അവിടുന്ന് നേരെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലോട്ടാട്ടോ പോയത്. അവിടെ മോരും വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങി കുടിച്ചില്ല, പക്ഷെ കുടിക്കുന്ന സമയമുണ്ട്, നോക്കിക്കോ. ഞാനും ഏട്ടനും അപ്പുക്കുട്ടനും ആട്ടോ അമ്പലത്തിൽ ആദ്യം വന്നത്. അത് കഴിഞ്ഞിതാ പുറയേൽ എല്ലാവരും കൂടെ വരാൻ തുടങ്ങി.
ഓവറായി.
മഴയായോണ്ട് മാത്രമാണ് വിയർത്തൊലിക്കാതെ ഇങ്ങനെങ്കിലും നിൽക്കുന്നത്. എങ്കിലും ചൂട് ഭയങ്കരമായിരുന്നു. തിരക്കാണെങ്കിൽ അതിലേറെ. നിങ്ങൾക്കും കാണാൻ പറ്റും എന്തോരം തിരക്കുണ്ടെന്ന് കേട്ടോ. അത് ചെന്നിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അവസാനമേ കയറ്റത്തുള്ളൂ കേട്ടോ. കല്യ ഇങ്ങനെ താലി കെട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ടിൽ ചെന്ന് നമ്മളങ്ങ് കെട്ടിക്കോണം. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കയറി കല്യാണം കഴിക്കണമെങ്കിൽ നേരത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചാൽ ആദ്യം കയറി കല്യാണം കഴിക്കാം. അതല്ലെങ്കിൽ അവസാനേ അവർ കയറ്റത്തുള്ളൂ കേട്ടോ. ഒരുപാട് തിരക്കായിരുന്നു, ഒരുപാട് നേരം ക്യൂവിൽ നിന്നു, വിയർത്ത് കുളിച്ചെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എന്തോരം തിരക്കുണ്ടായിരുന്നെന്ന്. പിന്നെ ഓരോ കല്യാണം കഴിയുമ്പോഴും അവരുടെ റിലേറ്റീവ്സും ബന്ധുക്കളും എല്ലാവരും കൂട്ടുകാരും എല്ലാവരും കൂടെ അങ്ങ് പോകുമ്പം കുറച്ചൊന്ന് തിരക്ക് ഒഴിയും. അപ്പം നമ്മുടെയൊക്കെ കല്യാണം ഏറ്റവും അവസാനമായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് പിന്നെ വേറെ ആരും ഇല്ലെന്നുള്ളൊരവസ്ഥയായി. നമ്മൾ മാത്രമൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ നിന്നുകൊണ്ടിരുന്നത്.
ശരിവാ.
എനിക്ക് എന്തെങ്കിലും മേടിച്ചു തന്നാലേ ഞാൻ പോവും.
ഇന്നലെ ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു സിനിമയുടെ അവസാനത്തെ പാർട്ടും ഇതുകൂടെ എനിക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ പോയി കല്യാണം കഴിച്ചുകൊണ്ട് തന്നെ
അതാണ്. കല്യാണ ചെറുക്കൻ എന്തെങ്കിലും പറയണ്ട? എന്തെങ്കിലും പറയണ്ട കല്യാണ ചെറുക്കന്?
അകത്ത് കല്യാണം കഴിക്കാമെന്നും പറഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ നട അടച്ചു കേട്ടോ. ഇനി ഒരു നാൽപ്പത് മിനിറ്റോളം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വെള്ളം കുടിച്ച് സൈഡിലോട്ട് ഒതുങ്ങി. ഈ സമയത്താട്ടോ നമ്മൾ മോരും വെള്ളമൊക്കെ കുടിച്ചത്. ഇപ്പം ഞാൻ കൈയടിച്ചത് ഉണ്ണിച്ചേട്ടനാണ്. ഉണ്ണിച്ചേട്ടൻ കണ്ണൻ ചേട്ടന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നേ. അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തില്ല, കയ്യിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നേന്. നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഡ്രസ്സ് എടുത്ത് വച്ചേക്കത്തില്ലായിരുന്നോ എന്ന് അപ്പച്ചിയൊക്കെ പറഞ്ഞപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് അടിപൊളിയാണെന്ന് ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് കൈയടിച്ചതാണ്. അപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് ഇങ്ങനെ ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഇറങ്ങല്ലേ നിന്റെ കൊച്ചു സ്റ്റക്കാവും. നമ്മള് നല്ല ലൂസായിട്ട് അതിനകത്തൂടെ ഇറങ്ങിപ്പോയടി. അതാണ്, അത് എടുക്കണമായിരുന്നു.
പെട്ടെന്ന് ഭരതനാട്യം നടക്കുക. കണ്ണൻ കയ്യിലോട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് പിടിക്കാൻ പറഞ്ഞു.
ഇപ്പൊ ഭരതനാട്യം പിടിക്കാൻ പോവാൻ വയ്യച്ചാ.
നിനക്ക് വയ്യ, പക്ഷെ അവന്റെ കയ്യിലോട്ട് കൂടെ അവൻ പിടിക്കും അവിടെ.
അച്ഛൻ വന്ന് എന്നോട് പറയാ, നീ ഇങ്ങനെ ഇരിക്കാതെ അവിടെ ഭരതനാട്യം നടക്കുന്നതൊക്കെ പോയി എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഈ ചൂടത്ത് എനിക്ക് ഭരതനാട്യം ഒന്നും പോയി എടുക്കാൻ വയ്യച്ചാന്ന് പറഞ്ഞിട്ട് അനന്തുവാ പോയി ഇതെടുത്തത് കേട്ടോ. ബാക്കിയെല്ലാം എടുത്ത് തന്നത് സീച്ചേട്ടനാണ്, എനിക്ക് വീഡിയോ എല്ലാം എടുത്ത് തന്നത്. കല്യാണം കഴിക്കാൻ വേണ്ടി അവിടെ മൂന്നോ നാലോ ഇങ്ങനെ സ്റ്റേജ് പോലെ ഉണ്ടെങ്കിലും ഒരിടം മാത്രമാണ് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൂജാരി ഇല്ലെന്നെങ്ങാണ്ടാ പറഞ്ഞു.
അത് ഭയങ്കര ശരിയാണ്, ഭയങ്കര
ആ ഹലോ മേഡം, പറയൂ. ആ പറഞ്ഞോ മേഡം. ആ ആന്നില്ലേ, വേറെ ഏതെങ്കിലും ഉണ്ടാ? ഇല്ലില്ല ഇല്ലില്ല, ഇറങ്ങത്തേ ഉള്ളൂ. ഇല്ലില്ല, കൊല്ലം കൊല്ലം ഇറങ്ങും. ആ ശരി, ആ ശരി ശരി.
ഒരുപാട് നേരം ഞങ്ങളെ കാത്തു നിർത്തിച്ചെങ്കിലും കല്യാണം നന്നായിട്ട് നടന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഫ്രണ്ടിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വാങ്ങിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കണ്ണൻ ചേട്ടന് മാലയൊക്കെ ഇട്ടു. ഒരു പത്ത് മിനിറ്റും കൂടെ നമ്മളവിടെ നിന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ട്രെയിന് ടൈം ആവുന്നുണ്ട്. ഇവിടുന്ന് ബസ്സിന് പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം എടുക്കും കായംകുളത്ത് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ ഹോട്ടലിലോട്ട് പോകുന്ന വഴിക്ക് അപ്പുക്കുട്ടൻ ഈ ഒരു കാറ് വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടനത് രണ്ടെണ്ണം അവർ വാങ്ങിക്കൊടുത്തു. ഇതിലൊരു മരത്തിൻ്റെ അടിയിലൊരു ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനത് വാങ്ങി കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു ഇതിന്.
രണ്ടും ഒന്നല്ലേടാ?
അത് എനിക്ക് കട്ടിയും ഇതും മതി. അതാവുമ്പോ എനിക്ക് റേസിംഗ്.
ഇത് വേണ്ടേ? ഒരെണ്ണം മാറ്റിയിട്ട് ഇതെടുക്കും.
ആ, ഇത് മതി, ഇത് കൊള്ളാം.
രണ്ടും രണ്ടും
റേസിംഗ്
അല്ല, ഇതെടുക്കും.
വേണ്ട, വോയിസ് എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ ഇതൊക്കെ വാങ്ങി തിരിച്ചു പോകാൻ നേരത്തെ എനിക്ക് കാല് പൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ ചെരുപ്പ് എനിക്ക് ഊരി തന്നു കേട്ടോ. ഒട്ടും സഹിക്കാൻ വയ്യാത്തപ്പോൾ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് അവിടെ ഇറങ്ങി. അപ്പോൾ ആ ഓട്ടോയിൽ അച്ഛനും അമ്മയും അങ്ങ് തിരിച്ചു പോവുക കേട്ടോ. അപ്പം നമുക്ക് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു.
നിങ്ങൾ തുണിയൊക്കെ മാറിയിട്ട് പതുക്കെ പോയാൽ മതി.
നമുക്ക് ഒരുപാട് മാങ്ങയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേണ്ട ബുദ്ധിമുട്ടണ്ടാന്ന് പറഞ്ഞിട്ടും നമുക്ക് ഒരുപാട് മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയെല്ലാം എടുത്ത് നമ്മൾ ഡ്രസ്സൊക്കെ പെട്ടെന്ന് ഞാൻ ഊരി പാക്ക് ചെയ്തിട്ട് നമ്മളൊരു ഊബർ വിളിച്ചിട്ട് നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. ട്രെയിന് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. നമ്മൾ വിചാരിച്ചു എ സിയിൽ കയറിയിട്ട് ടിക്കറ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ അമ്മയുടെയൊക്കെ ട്രെയിൻ ലേറ്റാണ്. അമ്മയുണ്ടായിരുന്നു, പൊന്നും ഉണ്ടായിരുന്നു. ആർക്കും ബസ്സിൽ പോകാൻ വയ്യ, അതുകൊണ്ടാണ് എല്ലാവരും വന്നത്. അപ്പം ഞങ്ങളുടെ രണ്ടിൻ്റെയും ട്രെയിൻ വേറെ വേറെ ആയിരുന്നു കേട്ടോ.
നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ. നമുക്ക് ടിക്കറ്റ് കിട്ടി. അപ്പു ഏട്ടൻ താഴെയാ, അമ്മയും അച്ഛനും ഒക്കെ വേറെ ട്രെയിനിലാ, പൊന്നും ഒക്കെ വേറെ ട്രെയിനിലാ. നമ്മൾക്ക് നമ്മൾ ഈ ട്രെയിനിലാട്ടോ കയറിയത്. അപ്പം ഞാൻ മുകളിൽ കയറിയപ്പോഴത്തേനും ഭയങ്കര തണുപ്പ്. ചായ കുടിക്കാത്ത ഞാനൊരു ചായ വാങ്ങിച്ചു. എന്നിട്ട് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം. നാളെ വീഡിയോ എഡിറ്റ് ചെയ്തിടണ്ടേ. ഓക്കെ, ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട്.
Power is the thing. ഞാൻ താഴെ ഇരുന്ന് കളിക്കാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ കളി.
വേണ്ട.
It, it depends how you do it. അവിടെ ഇരുന്ന് കളിച്ചാ കണ്ട ഇവിടെ കൊള്ളും. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് കളിക്കാനാ. ഞാൻ താഴെ ഇരുന്ന് കളിക്കാം. അച്ഛൻ ഈ കാലം
ഓക്കെ,
Yeah, good luck. Depends on your flipping. ചിരി, നീ ചിരി, എണീറ്റിരി, എണീറ്റിരി.
ഇവൻ എന്നെ നിലത്തിരുത്തും.
Only three factors are space, flipping power, and starting power thing. ഞാൻ ജയിക്കുവാടേ. മൂന്ന് പ്രാവശ്യം. In that case, I in that
ആരാ തത്തുന്ന?
In that case, I will also, I also have five. Six.
ആരാ?
കുറച്ച് നേരം ട്രെയിനിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് തൊട്ട് താഴെ നമ്മൾ കൊല്ലത്തോട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കമ്പനിയായിട്ട് പിന്നെ കളിയൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വീട്ടിലോട്ടൊക്കെ വിളിച്ചു, ഒരു ദിവസം വരണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ചു. അപ്പുക്കുട്ടനും ആ കുട്ടിയുടെ നല്ല അടിപൊളിയായിട്ട് കളിക്കായിരുന്നു. ഞാൻ അവരോട് കുറേ നേരമൊക്കെ കളിച്ചു കേട്ടോ. പക്ഷെ ഒരെണ്ണം പോലും വീഴ്ത്താൻ എന്നെ കൊണ്ട് പറ്റിയില്ല.
ഏ
Nothing.
ഞാൻ എന്താ എന്താ ഇത് ചോർന്ന ഈ ലംബോഗിനിയാണോ? ഈ ലംബോഗിനിക്കാരനായി ജയിക്കുന്ന.
ആരാണാവോ ലംബോർഗിനി?
ദാ രണ്ടെണ്ണം ദാ ഇവിടെ മ- മരമാക്കിയത് പോലെ ഇരിക്കുന്ന കണ്ടില്ലേ?
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, കളി. ചോദിച്ചു മേടിച്ചതാ.
I don't understand any of
രണ്ടും ഒരെണ്ണമല്ല അടിക്കുന്നത്.
ആണോ? ഓ, കളിച്ചോ കളിച്ചോ.
ആ, എനിക്ക് പറയാതെ പേടിയാ.
Water flip in a fail and
<laughs>
കളിയുടെ
वल्लभला सांग ना फोटो नंबर पाठवायला, परत आईला पण वाद होतील माझे मग.
ആരോ പ്രേതത്തെ പേടിയില്ലെന്ന് പറഞ്ഞ് പ്രേതം വന്നെന്ന് തോന്നുന്നു.
അത് സൗണ്ടാ.
ആ.
തല തോണ്ടിയതോ? പറഞ്ഞ വന്ന് ഞോണ്ടു.
ആര്? പോടോ താൻ.
അയ്യോ, ഇവൻ വിചാരിക്കുന്ന
ഞാൻ പോക്കട്ടെ. ഇനി കല്യാണം കേട്ടോ.
My breathing rate is stopping.
കൊടുക്ക്.
My breathing rate is stopping every second. Rapidly.
അങ്ങനെ കായംകുളത്ത് എത്തിയപ്പോഴത്തേന് അനന്ത് വന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കാണാൻ വേണ്ടി വന്നതല്ല, എൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ അവൻ്റെ ബാഗിലായി പോയി. അപ്പോൾ അവർ കായംകുളത്താണ് ഇറങ്ങുന്നത്, അവിടുന്ന് വണ്ടിയിലാട്ടോ പോകുന്നത്. അപ്പോൾ എനിക്കതൊക്കെ തിരിച്ചു തരാൻ വേണ്ടി വന്നു. അങ്ങനെ പിന്നെ നമ്മൾ കൊല്ലത്തെത്തി. കൊല്ലത്ത്
ഇനി ഇനി വരുമ്പോ പാട്ട് പാടണം കേട്ടാ. ഇനി അമ്മൂമ്മയെ കാണുമ്പോ പാട്ടൊക്കെ പഠിച്ചിട്ട് വരണം.
കേട്ടാ.
May fate meet us. May fate meet us one day.
Tata.
Bye.
Tata.
May fate meet us one day again.
Okay.
അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.